പിന്നെ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കുട്ടി പ്രസവിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അനിവാര്യമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മൾ മനസ്സിലാക്കാത്ത കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ അയൽവാസി ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമ്മളൊക്കെ കുട്ടീനെ കാണാൻ പോകും. നമ്മളൊക്കെ കുട്ടിയെ കാണാൻ പോയിട്ട് നമ്മളെന്താ ചെയ്യാന്നറിയോ? കുട്ടീനെ ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ ആഹാ എന്റെ മൂക്ക് എന്നാട്ടോ, എന്റെ കണ്ണെന്നട്ടോ എന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ ഇങ്ങനെ വർണ്ണിക്കും. വർണ്ണിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ വേക്കുന്നുണ്ട് ആ വല്യമ്മ, പഠിച്ച തമ്പുരാനെ ഇവളെന്തിനാ വന്ന്, ഇന്ന് കുട്ടിക്ക് പനിയായിരിക്കും. കാരണം എന്താ? കണ്ണേറ് കിട്ടിട്ടേ. ആ നിറൽ നമ്മൾ മനസ്സിലാക്കി അങ്ങനെ അതല്ലേ ശരി. ഒരു കുട്ടീനെ കാണാൻ ചെന്ന ഇസ്ലാം പഠിപ്പിച്ച മര്യാദ എന്താ അറിയോ? ബാറക്കല്ലാഹു ഫീ മബ്റൂക്ക്, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പിന്നെ നമുക്കറിയാം ബാങ്ക് കൊടുക്കുന്ന വിഷയം നമുക്കറിയാം. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, പ്രസവിക്കപ്പെട്ട ഉടനെ മധുരം കൊടുക്കണം. റസൂലുള്ളാഹിന്റെ സുന്നത്തതാ മധുരം കൊടുക്കൽ. നമ്മൾ സംസം കുപ്പിയൊക്കെ ആയിട്ട് അല്ലേ ഹോസ്പിറ്റലിലേക്കോ, അതുകൊണ്ട് സംസമിന് ആരും ബർക്കത്തില്ല എന്നല്ല. എന്തൊരു ഉദ്ദേശത്തിനാണോ നമ്മൾ സംസം കുടിക്കുന്നത് അത് അള്ളാഹു പൂർത്തീകരിച്ചു തരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളിലൂടെ സ്ഥിരപ്പെട്ട ബർക്കത്തുള്ള വെള്ളമാണ് സംസം വെള്ളം. എന്നാൽ പ്രസവിച്ച കുട്ടിക്ക് ആദ്യം കൊടുക്കേണ്ട എന്താ? മധുരമാണ്. പിന്നെ രണ്ടാമത്തെ എന്താ അറിയോ? കുട്ടിക്ക് നല്ല പേരിടുക. ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് നേരത്തെ വന്ന കുട്ടിയില്ലേ, രണ്ടാമത് ചോദിച്ചു ഉമർ റളിയല്ലാഹു ഇനി എന്താ ബാധ്യത? അപ്പൊ ഉമർ റളിയല്ലാഹു തന്നെ പറയാ, വാപ്പാന്റെ രണ്ടാമത്തെ ബാധ്യത എന്താ അറിയോ? നല്ല പേരിടുക. അപ്പൊ ഉമർ റളിയല്ലാഹുവിനോട് ഈ മകൻ പറയാ, എന്റെ വാപ്പ എനിക്ക് എന്താ പേരിട്ടെന്നറിയോ? സമ്മാനി ജുഅലൻ, ചൊറി. എന്റെ വാപ്പ എനിക്ക് പേരിട്ടതാ. അപ്പൊ പേരിടുന്ന വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുൽ അസ്മാഇ മാ ഉബ്ബിദ, പേരുകളിൽ വെച്ച് ഏറ്റവും നല്ല പേര് അബ്ദ് ചേർത്തുകൊണ്ടുള്ള പേര് അബ്ദുള്ള വ അബ്ദുറഹ്മാൻ, അബ്ദുൽ മാലിക്, അബ്ദുൽ മുഹൈമിൻ, അബ്ദുർ റബ്ബ്. ഈ രൂപത്തിലുള്ള അബ്ദ് ചേർത്തുകൊണ്ടുള്ള പേര് ഏറ്റവും നല്ല പേര്. നമ്മളെ നാട്ടിൽ പ്രസവിച്ച ഉടനെ തന്നെ അടുത്തുള്ള മൗലവിക്ക് പിന്നെ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അസ്സലാമു അലൈക്കും മൗലവി അല്ലേ? ആ ഞാൻ മൗലവി തന്നെയാ. അല്ല ഇങ്ങനൊരു പിന്നെ എന്റെ പെണ്ണുങ്ങളെ പേര് ഈ അക്ഷരം വെച്ചുകൊണ്ടുള്ളതാണ്, എന്റെ പേര് ഈ അക്ഷരം വെച്ചുകൊണ്ടുള്ള, ഇത് രണ്ടും കൂട്ടിയിട്ടുള്ള ഒരു പേര് നിങ്ങൾ ഉണ്ടായിത്തരുവോ? എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് അല്ല ഇതിന്റെ അർത്ഥം എന്തായിരിക്കും? നമ്മൾ കേരളത്തിലിറങ്ങി ഇന്ത്യയിലിറങ്ങി ഇന്റർനാഷണൽ ലെവലിലുള്ള ഡിക്ഷണറി ഒക്കെ നോക്കി അതിന്റെ അർത്ഥം നോക്കി കണ്ടെത്തണം. ഇനി അർത്ഥമൊന്നുമില്ലേ? എന്നാൽ ഇങ്ങനെയൊക്കെ ആവാൻ സാധ്യതയില്ലേ അർത്ഥം? ഏയ് മഹാപണ്ഡിതന്മാര് ഇങ്ങോട്ട് ചോദിക്ക, ഇങ്ങനൊക്കെ ആവാൻ സാധ്യതയില്ലേ? ഈ ആയിട്ടുള്ള സാധ്യത വേണ്ട. റസൂലുള്ള പറയാ, അഹബ്ബുൽ അസ്മാഇ ഇലല്ലാഹ്, പടച്ചോനിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് വഅബ്ദുല്ലാഹ് വഅബ്ദുറഹ്മാൻ. അബ്ദുള്ള എന്നുള്ള പേര്, അബ്ദുള്ള റഹ്മാൻ എന്നുള്ള പേര്, ഇതാ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര്. ഇത് നിങ്ങളെ ഭാര്യന്റെ അടുത്ത് എന്നിട്ട് മോളെ ഫാത്തിമ, മോളെ പ്രസവിച്ച ആൺകുട്ടിയല്ലേ, മോളെ അബ്ദുള്ള എന്നിട്ടാലോ അബ്ദുറഹ്മാൻ എന്നിട്ടാലോ? അബ്ദുള്ളന്നോ 90 വയസ്സുള്ള വല്യപ്പാന്റെ പേരോ? എന്തായാലും വേണ്ടട്ടോ, എന്തായാലും വേണ്ട. നിങ്ങൾ ചോദിച്ചു സമ്മതിക്കൂല. എന്നിട്ട് അവസാനം എന്തറിയോ, നമ്മൾ വാശി പിടിച്ച ഇവരെന്താ പറയാന്നറിയോ, എന്നാ അതിന്റെ വാലിൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം കൂടെ ചേർത്താലോ.
എന്തെങ്കിലും ഒരു പേരെന്ത് ചെയ്യും, ഇവര് ചേർക്കും. അവസാനം ഈ കുട്ടി 10ാം ക്ലാസ്സിലെത്തിയാൽ വില്ലേജ് ഓഫീസിലൊന്ന്, ഒന്ന് പഞ്ചായത്ത് ഓഫീസിൽ, അവിടുന്ന് നേരെ സ്കൂള്, പിന്നെ ഒന്ന് വില്ലേജ് ഓഫീസിൽ, പിന്നെ ഒന്ന് പഞ്ചായത്ത് ഓഫീസിൽ. ഈ കുട്ടി ഇങ്ങനെ ചുറ്റിക്കറങ്ങുക. കാരണം എന്താ, 3-4 പേരുണ്ട് ഈ കുട്ടിക്ക്, അതിൽ ഏതോ ഒരു അക്ഷരം തെറ്റിയിട്ടുണ്ട്, അത് മാറ്റാൻ വേണ്ടിയിട്ട് ഈ കുട്ടി പൊറുതിമുട്ട. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടതെന്നറിയോ, കുട്ടിക്ക് പേരിടുമ്പോ നല്ല പേരിടുക, ആശയമുള്ള പേര്, ഖുർആൻ പറഞ്ഞ പേരുകൾ, അതേപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂല് അബ്ദ് ചേർത്തുകൊണ്ടുള്ള പേര്, അതാ ഏറ്റവും നല്ല പേരെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയോ, ഒരു കുട്ടി പ്രസവിച്ചാൽ 6 മാസം മുതൽ 3 വയസ്സിനിടയിലുള്ള സമയം ഏറ്റവും കൂടുതൽ നമ്മൾ കെയർ ചെയ്യേണ്ട സമയമാണ്, ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയം. കാരണം കുട്ടികളുടെയൊക്കെ തലച്ചോറിൽ ന്യൂറോണുകളാണ്. ഈ ന്യൂറോണുകൾ പരസ്പരം ചേരുന്ന സ്ഥലത്തിനാണ് സിനാപ്സുകൾ എന്ന് പറയാ. കോടിക്കണക്കിന് സിനാപ്സുകൾ ഉണ്ടാകുന്ന സമയമാണ് 6 മാസത്തിന്റെയും 3 വയസ്സിന്റെയും ഇടയിലുള്ള സമയം. ഈ സമയത്ത് കുട്ടി എന്ത് കാണുന്നു, ഈ സമയത്ത് കുട്ടി എന്ത് കേൾക്കുന്നു, ഈ സമയത്ത് കുട്ടി എന്തിന് സാക്ഷ്യം വഹിക്കുന്നു, അതാണ് ഭാവിയിലെ കുട്ടി. ഈ സമയത്ത് കുട്ടി എന്ത് കണ്ടാലും അത് അങ്ങനെ തന്നെ ഗ്രാസ്പ് ചെയ്തെടുക്കും. കുട്ടി എന്ത് കേട്ടാലും അത് അങ്ങനെ തന്നെ സേവ് ചെയ്ത് വെക്കും. അതുകൊണ്ട് ഈ സമയത്തുള്ള കുട്ടികളെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ നോക്ക്, ചെറിയൊരു കുട്ടി, 1.5 വയസ്സുള്ള കുട്ടീന്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ നിസ്കരിച്ചു, കൈ ഇങ്ങനെ കെട്ടുമ്പോൾ കുട്ടികൾ കൈ കെട്ടും. നമ്മൾ ചുണ്ടിങ്ങനെ ചലിപ്പിക്കും, കുട്ടികൾ ചുണ്ട് ചലിപ്പിക്കും. എത്രത്തോളം അറിയോ, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരന്റെ വീട്ടിൽ ചെന്നു, ബെല്ലക്കടിച്ച്, അപ്പോ ഭാര്യയാണ് പുറത്തേക്ക് വന്നത്. അപ്പൊ എന്നോട് കയറിയിരിക്കാൻ പറഞ്ഞു, ഞാൻ കയറിയിരുന്നു. 1.5 വയസ്സുള്ള ചെറിയ മോനാ, 1.5 1.75 വയസ്സുള്ള കുട്ടികളെ കണ്ടാ എന്തായാലും നമ്മൾ വിളിക്കും. ഞാൻ സ്നേഹത്തോടെ വിളിച്ചു, മോനെ ഇങ്ങോട്ട് വാ, കാക്കൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് കുട്ടീനെ ഇങ്ങോട്ട് വിളിച്ചു. കുട്ടി തിരിഞ്ഞു നിന്നിട്ട് പോടാ. സുബ്ഹാനല്ലാഹ്, ഒരു ചെറിയ കുട്ടി ഇത് പറയാന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആകെ ബേജാറായിപ്പോയി, ഇല്ലാണ്ടായിപ്പോയി. അവസാനം ഞാനെന്താ ചെയ്തെന്നറിയോ, ഏതായാലും ഓനിങ്ങോട്ട് വരട്ടെ, ഓനിക്ക് ഞാൻ കൊടുത്തോളാം. അങ്ങനെ ഓൻ ചായ അടിക്കായിരുന്നു. കുട്ടികളൊക്കെ നല്ല അതിഥികളെ ആദരിക്കേണ്ട പദങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, ഉഷാർ തന്നെയാണ് ജിട്ടോ എന്ന് പറഞ്ഞാ എങ്ങനെ മധു പറയാ, എന്നോട് പറഞ്ഞില്ലേ. അതെന്തടോ എന്നിട്ട് എന്നോട് പറയാണ്, ഇത് സംഭവം എന്താ വെച്ചാല് ഇവന്റെ മൂത്തൊരു കുട്ടിയുണ്ട്, 5.5 വയസ്സുള്ള കുട്ടി. ഓനെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. 8:30 മണിക്ക് ഓന്റെ വണ്ടി വരും. 8:30 മണിക്കേക്ക് ഓനെ ഉണർത്തി കിട്ടണമെങ്കിൽ ഓന്റെ ഉമ്മ ഒരു 150 വട്ടം ഈ സാധനം പറയും, ഉണർന്നു കിട്ടാൻ. പിന്നെ ഉണർന്നു കഴിഞ്ഞ് കുളിപ്പിച്ച് കിട കൊണ്ടുവരണമെങ്കിൽ ഒരു 50 വട്ടം കൂടെ പറയണം. പിന്നെ എന്തെങ്കിലും ഭക്ഷണം അകത്തേക്ക് ചെല്ലണമെങ്കിൽ ഒരു 50 വട്ടം. ഈ ശബ്ദവും ഈ തെറിയും ഈ ചൂടാകലൊക്കെ കേട്ടിട്ട് ആരും ഉണർന്നു വരുന്നത്? 1.5 വയസ്സുള്ള കുട്ടി. കുട്ടി മനസ്സിലാക്കി എന്താ അറിയോ, തേനെ മോനെ കരളെ എന്നൊക്കെ പറയുന്ന ഒരു വാക്കാണെന്ത് ഈ പറയുന്ന വാക്ക് നൈവ മനസ്സിലാക്കിയത്. ആരാ ഇതിന്റെ ഉത്തരവാദി? ശരിക്കും മാതാപിതാക്കളാണ്. ഇനി നിങ്ങൾ നോക്ക്, കള്ളം പറയാൻ പോലും പഠിപ്പിക്കുന്ന ആരാന്നറിയോ? മക്കളെ കള്ളം പഠിപ്പിക്കുന്ന പറയാൻ പഠിപ്പിക്കുന്ന അറിയോ? നമ്മുടെ മാതാപിതാക്കളാ. അതിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉമ്മക്കാണ്. ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. നമ്മുടെ വീട്ടില് ഒരു സൽക്കാരുണ്ട് നോക്കുക. വീട് നമ്മൾ എന്ത് ചെയ്യും? വീട് ശരിക്കും നമ്മൾ വൃത്തിയാക്കും. വൃത്തിയാക്കുന്നതിന്റെ ഇടയിൽ ഒരു ദിവസം ഉമ്മ ഇങ്ങനെ മാറാല തട്ടുക. മാറാല തട്ടുന്നതിന്റെ ഇടയിൽ വാപ്പ ഗൾഫിൽ നിന്നുകൊണ്ട് ഒരു നല്ലൊരു ക്ലോക്ക് ഉണ്ടേനും, അത് നിലത്ത് വീണങ്ങോട്ട് പൊട്ടി. സുബ്ഹാനല്ലാ. ഇത് ചെറിയ 3 വയസ്സുള്ള മോൻ കാണുകയും ചെയ്തു. ഇത് കണ്ടോടുകൂടി കുഞ്ഞോനെ ജി ഉപ്പച്ചി വന്നാ പറയരുത് കേട്ടോ, ഇവിടെ ബദറു ഉഹുദു ഹന്തൊക്കെ ഉണ്ടാവും മോനെ, അതുകൊണ്ട് ഇജ്ജ് ഇത് പറയരുത് മോനെ, ഐസ്ക്രീം വാങ്ങിത്തരല്ലോ ഉമ്മച്ചി. ആ ഉമ്മച്ചി ഐസ്ക്രീം വാങ്ങിത്തരുമോ? ആ ഐസ്ക്രീം വാങ്ങിത്തരൂ. അങ്ങനെ മോൻ എന്ത് ചെയ്തു? സോപ്പിട്ട് മോൻ പറയില്ല എന്ന് പറഞ്ഞു. 4-5 ദിവസം കഴിഞ്ഞപ്പോണ്ട് ഇവൻ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് പൊരിഞ്ഞ ക്രിക്കറ്റാ, ഒരൊറ്റ സിക്സ്, ടിവിന്റെ ചില്ല തട്ടട. ഈ സമയത്തിന്റെ ഉമ്മക്ക് മറ്റേ ക്ഷേത്രത്തിലൊക്കെ ഉണ്ടാവില്ല മറ്റേ ഉറഞ്ഞുള്ളുന്ന ഈ അങ്ങോട്ട് തുള്ളാൻ തുടങ്ങി. ഉമ്മ ചൂലും എടുത്തിട്ട് ഉമ്മ ഇവന്റെ പിന്നാലോടി, ഇവനെ കിട്ടണ്ടേ. അവസാനം ഇവനോട് പറഞ്ഞു, അന്റെ വാപ്പ ഇങ്ങോട്ട് വരട്ടെ, അന്ന നാലടിയാൻ കൊള്ളിക്കുന്നൊക്കെ പറഞ്ഞു. വമ്പിച്ച ചൂടാവല. അപ്പോ ഇവ നിങ്ങൾ പറയൂലേ ക്ലോക്ക് സത്യം. ആരാണ് നമ്മുടെ മക്കളെ കളവ് പറയാൻ പഠിപ്പിക്കുന്നത്? അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ റസൂലുള്ള ഇരിക്കുക. റസൂലുള്ള ഇരിക്കുമ്പോ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വീട്ടിലിരിക്കുമ്പോ അംർ ബിൻ ആസ് പുറത്തുനിന്ന് കളിക്കുക. കളിച്ചോണ്ടിരിക്കുമ്പോ ഉമ്മ വന്നിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ മടക്കി പിടിച്ചിട്ട് മോനോട് വിളിക്കുക, മോനെ ഇങ്ങോട്ട് വാ, ഇതാ മോനിക്കൊരു സാധനം ഇതാ എന്ന് പറഞ്ഞിട്ട് മോനെ വിളിക്കുക. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, നിങ്ങളെ കയ്യിൽ വല്ലതുണ്ടോ? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, നിങ്ങളെ കയ്യിൽ വല്ലതുമുണ്ടോ? അംർ ബിൻ ആസിന്റെ ഉമ്മ പറഞ്ഞു, ഫിഹി തംറ, കാരക്കുണ്ടെന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങളെ കയ്യിലൊന്നുമില്ലാതെയാണ് നിങ്ങളെ മക്കളെ വിളിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിങ്ങളെ കള്ളത്തി എന്ന് രേഖപ്പെടുത്തും. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ എത്ര കള്ളന്മാരും കള്ളത്തികളുണ്ടാകും. കാരണം എന്താ, വില പിടിച്ചൊരു സാധനം നമ്മളെ മോനെടുക്കും, അത് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയും, മോനെ ഇത് തരാം, മോൻ അതിങ്ങത്താ. എന്നിട്ട് ഇത് വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യും? അത് കൊടുക്കൂല. അപ്പൊ കുട്ടി മനസ്സിലാക്കിയ കള്ളം എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും വലിയൊരു പ്രശ്നമൊന്നല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഖുലിൽ ഹഖ വലൗ കാന മുറ, സത്യം മാത്രമേ പറയാവൂ, അതെത്ര കൈപ്പറ്റുള്ളതാണെങ്കിലും ശരി. ഇത് മക്കൾക്ക് ചെറുപ്പത്തിലേ പറഞ്ഞു കൊടുക്കണം അല്ലേ? ചെറുപ്പത്തിലേ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ കലിമത്ത് തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കണം, റബ്ബിനെ പഠിപ്പിച്ചു കൊടുക്കണം, ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. നിങ്ങൾ നോക്ക്, ഇന്നത്തെ കുട്ടികളും അന്നത്തെ കുട്ടികളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇന്ന് ചെറിയ മോനെ വിളിച്ചിട്ട് മോനെ, മോന് സൂറത്ത് ഫാത്തിഹ അറിയോ? സൂറത്ത് ഫാത്തിയെ മോനെ, മോൻക്ക് കുലുഹു അല്ലാഹു അറിയോ? കുലുഹു അല്ലാഹുവേ. ഇതൊന്നും നമ്മുടെ ഇന്നത്തെ കുട്ടികൾക്കില്ല. നിങ്ങൾ ചോദിക്കും, മോനെ എനിക്ക് ഡാഡി മമ്മി അറിയാം? അതറിയാതെ. മോനെ എനിക്ക് നാദാപുരത്തെ പെണ്ണുങ്ങളെ കണ്ടിക്കാന്നുള്ള പാട്ടറിയാ? അതറിയാതെ അല്ലേ? എന്താ കോലം മാറി, കോലം മാറി. കാലം മാറുന്നതിനനുസരിച്ച് നമ്മുടെ മക്കളുടെ കോലം മാറി തുടങ്ങി. ശരിക്ക് ശ്രദ്ധിക്കണം, വിശ്വാസരംഗം അവരുടെ വിമലീകരിക്കണം. നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം അടിസ്ഥാനപരമായി മഅരിഫത്തുല്ലാ, അള്ളാഹിനെ പറ്റി പഠിപ്പിച്ചു കൊടുക്കണം. വമഅരിഫത്തു റസൂലില്ലാ, അള്ളാന്റെ റസൂലിനെ പറ്റി പഠിപ്പിച്ചു കൊടുക്കണം. വമഅരിഫത്തു ദീനിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ അവരെ പഠിപ്പിച്ചു കൊടുക്കണം.